DJ Sebin ഒന്നിച്ചൊരു 100 ദിനങ്ങൾ എന്ന് പാടിയിട്ട് പെട്ടെന്ന് നിർത്തുകയാണ്. 100ഇല്ല, പക്ഷേ ഇനിയും അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഞാനും നിങ്ങൾക്കൊപ്പമുണ്ടാവും. ആളൊരു DJ ആണ്, കൊറിയോഗ്രാഫറാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. തിരുവനന്തപുരം വലിയവേളി എന്നറിയപ്പെടുന്ന ഗ്രാമത്തിൽ നിന്നുമാണ് DJ Sebin Bigg Boss Malayalam season 6-ലേക്ക് എത്തുന്നത്. ഏഷ്യാനെറ്റിന്റെ ഡാൻസ് റിയാലിറ്റി ഷോയായ തകതിമിയിൽ കൂടിയാണ് ആദ്യമായി പൊതുജനങ്ങളുടെ മുൻപിലേക്ക് താൻ എത്തുന്നത്. സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ ദിവസം DJ Sebin വിന്നറാണ് എന്ന് ലാലേട്ടൻ പറയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് താനും അകത്തേക്ക് കയറുന്നത്. ഈ സീസണിൽ ഹൗസിൽ ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യമുണ്ട്, അത് എന്റർടൈൻമെന്റ് ആണ്. ആ കുറവങ്ങ് നികത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് DJ Sebin അവിടേക്ക് വരുന്നത്. പിന്നെ എന്റർടൈൻമെന്റ് മാത്രമല്ല കേട്ടോ, ഇത്തിരി കുത്തിത്തിരിപ്പും തമ്മിൽ തല്ലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്റർടൈൻമെന്റ് എന്നുള്ളതിന് താൻ കൊടുക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. ആ വീട്ടിൽ എന്ത് ടാസ്ക് കൊണ്ടുവന്നാലും എന്ത് ഗെയിം കൊണ്ടുവന്നാലും അതിനെല്ലാം വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും ഒടുവിൽ തല്ലും വഴക്കും ബഹളവും മാത്രമായി ശബ്ദകോലാഹലങ്ങൾ കൊണ്ട് മുഖരിതമായ ഒരു ബിഗ് ബോസ് വീടിനെയാണ് കാണുന്നത്. അവിടെ ഫണ്ണ് അല്പം പോലുമില്ല. ആ ഒരു കുറവ് അവിടെ നികത്തണം. അതിനകത്ത് നിരന്തരം ഫൺ എലമെന്റുമായിട്ട് നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ പെർഫോം ചെയ്യുന്ന വ്യക്തികളിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ഉണ്ട്, ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ട് എന്ന് തോന്നുമെങ്കിൽ ആരെയായിരിക്കും അതിനായി തിരഞ്ഞെടുക്കുക എന്നുള്ള ചോദ്യത്തിന് സെബിനും കൊടുത്ത മറുപടി അപ്സര തന്നെയായിരുന്നു. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ഗെയിമറായിട്ടാണ് അപ്സരയെ തനിക്ക് ഫീൽ ചെയ്തത്. അതുമാത്രവുമല്ല, വളരെ സിൻസിയറായിട്ട് ഗെയിം കളിക്കുന്ന ഒരു ഗെയിമറായിട്ടും കൂടി ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് അപ്സരയെ കൂടുതൽ താൻ ഇഷ്ടപ്പെടുന്നത്. ഈ വീട്ടിൽ നിലവിൽ ആരെയെങ്കിലുമൊക്കെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ പേര് പറയാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മാല എടുത്തുകൊണ്ടെന്ന് ആദ്യമിട്ടത് ജാസ്മിന്റെ കഴുത്തിലേക്കാണ്. എന്നിട്ട് താൻ പറയുന്നത്, ഒരു ഗ്രൂപ്പിൽ പാർക്കുമ്പോൾ ബേസിക്കലി പാലിക്കേണ്ട ചില മാനേഴ്സൊക്കെ ഉണ്ട്, അതൊന്നും ജാസ്മിൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുണ്ടാവണം, അത് പറഞ്ഞു മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കും. അതുപോലെ തന്നെ എന്ത് കാര്യത്തിൽ തൊട്ടാലും ഏത് വിഷയമെടുത്താലും അതിനകത്തെല്ലാം ഒച്ചയിട്ട് ബഹളമുണ്ടാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ, സമാധാനമായിട്ട് സംസാരിക്കാമല്ലോ. അതൊക്കെ കൊണ്ട് തന്നെ ജാസ്മിനെ ഞാൻ ടാർഗറ്റ് ചെയ്യുകയാണ്. അടുത്തത് രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ചാണ് മാലയിട്ടത്. ഒന്ന് അൻസിബയും രണ്ട് ഋഷിയുമായിരുന്നു. അതിന്റെ കാരണമായിട്ടൊരു ജോക്കാണ് താൻ പറഞ്ഞത്. ഇത് ഒരു പരസ്യമാണ്, പശയുടെ പരസ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുൾ ടൈം ആ കട്ടിലിൽ ഇരുവരും ഒട്ടിയിരിക്കുകയാണ്. അവിടെ നിന്നും എന്നെങ്കിലും ഒരു ദിവസം എഴുന്നേറ്റ് വരാന്ത വരെയെങ്കിലും ഒന്ന് നടക്കണം എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അടുത്ത മാല ഗബ്രിയുടെ കഴുത്തിലേക്കാണ് സെബിനിട്ടത്. അതിന് കാരണമായിട്ട് താൻ പറഞ്ഞത്, ഈ ലോകത്തിൽ ഏറ്റവും മനോഹരമായി നാം കാണാനും അറിയാനും ഇഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം പ്രണയമാണ്. അങ്ങനെ ഒരു പ്രേമമുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിക്കരുതോ? ഇത് പക്ഷേ അങ്ങനെയല്ല. ഗബ്രി എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഒരാൾ സൈഡിൽ നിന്നുകൊണ്ട് Gabri no no, Saturday Sunday Lalettan camera എന്നൊക്കെ പറഞ്ഞ് വിലക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായൊരു അഭിപ്രായം ഇല്ലാതെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഗബ്രി എന്നെനിക്ക് തോന്നുന്നു. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വെറും പാവങ്ങളാണ്, മാനേജബിൾ ആണ്.
ഇവിടെ നിന്ന് ആരെയെങ്കിലും പുറത്താക്കണം എന്ന് തോന്നുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആദ്യത്തെ മറുപടി അൻസിബയുടേത് തന്നെയായിരുന്നു. അൻസിബയെ ട്രിഗർ ചെയ്താൽ, അൻസിബയെ ഒന്ന് ഇളക്കിയാൽ ഋഷിയുടെയും കാര്യം പോക്കാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും പുറത്തു പോകാനുള്ള സാധ്യതയുമുണ്ട് എന്ന രീതിയിലാണ് സെബിൻ അതിനെക്കുറിച്ച് പറഞ്ഞു വെച്ചത്. അവസാനമായിട്ട് ഗബ്രിക്ക് വീണ്ടും ഒരടിയും കൂടി കൊടുക്കുന്നുണ്ട്. ഗബ്രി പുറത്തായാൽ ജാസ്മിൻ നല്ല ഒന്നാന്തരമായിട്ട് ഗെയിം കളിക്കും. പക്ഷെ ജാസ്മിൻ പുറത്തായാൽ ആ പാവം അതോടുകൂടി വീണു പോകും എന്നുകൂടി പറഞ്ഞ് നല്ല ഒന്നാന്തരം ഒരടി കൊടുത്തുകൊണ്ടാണ് സെബിൻ വീടിനകത്തേക്ക് കയറുന്നത്. ഒടുവിലായി പ്രേക്ഷകരോട് താനിങ്ങനെ പറയുന്നത്, എനിക്കവിടെ പ്രത്യേകിച്ച് പ്ലേ ചെയ്യാനൊന്നുമില്ല, അവിടെ കളികളൊന്നുമല്ല ഞാൻ കളിക്കാൻ പോകുന്നത്, എൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ളതൊക്കെ തന്നെയായിരിക്കും അവിടെ വെളിപ്പെട്ട് വരുന്നത്, അത് നിങ്ങൾക്ക് കാണാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് DJ Sebin Bigg Boss season 6ലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് wild card എൻട്രിയിലൂടെ. നമുക്ക് കാത്തിരിക്കാം എങ്ങനെയായിരിക്കും ആ കളികൾ പുരോഗമിക്കുക എന്നുള്ളത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.